ഇന്ന് എൻ്റെ അയാൻ മോൻ്റെ 6-ാം ജന്മദിനമാണ്. അപ്പോൾ ഞാൻ മീഷോന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ, ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കർട്ടനും ബലൂണും ഈ സ്മൈലി ബലൂൺസും ഒക്കെ ഞാൻ മീഷോന്ന് ചെറിയ റേറ്റിന് വാങ്ങിച്ചതാണ്. ഒരു 160 അത്രയേ ഉണ്ടായിട്ടുള്ളൂ. ആ ഒരു പൈസയ്ക്ക് ഇത്രയും സംഭവങ്ങളൊക്കെ കിട്ടി. ബലൂണ് വീർപ്പിച്ച് വലുതാക്കാനുള്ള ആ ഒരു സംഭവമില്ലേ, ആ ഒരു സാധനമൊക്കെ ഇതിൻ്റെ കൂടെ കിട്ടി കേട്ടോ. അപ്പോൾ ആ ബ്ലാക്കിൽ ഗോൾഡൻ കളർ ലെറ്റർ വരുന്ന ഹാപ്പി ബർത്ത്ഡേയും പിന്നെ ആ ഒരു മൃഗങ്ങളും സീബ്ര, പുലി, കടുവ, പൂച്ച, അങ്ങനെ കുറച്ച് മൃഗങ്ങളും ഒരു 6 മൃഗങ്ങളുടെ ഫോട്ടോ അതും ഊതി വീർപ്പിക്കുന്നതാണ് ബലൂണൊക്കെ അതിൽ നിന്ന് കിട്ടി. അപ്പോൾ അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ നമ്മൾ അയാൻ നിജിൽ എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു വാനില കേക്ക്. അയാൻ നിജിൽ എന്ന് പ്രത്യേകം വെക്കാൻ കാരണം അയാൻ്റെ അച്ഛൻ്റെയും അയാൻ്റെയും birthday ഒരേ ദിവസമാണ്. പിന്നെ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ അയാൻ്റെ ഫ്രണ്ട് ധ്യാൻ വീട്ടിൽ ഗസ്റ്റായിട്ട് സർപ്രൈസായിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തു. നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ, പെട്ടെന്ന് വന്നതാണ് ധ്യാനും ധ്യാൻ്റെ അമ്മയും. അപ്പോൾ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാ ഫൈനലായിട്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത പല കളർ ബലൂണുണ്ട്. രണ്ടുപേരുടെയും birthday ഒരുമിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് അങ്ങനെ അവർ കുറച്ച് കളിച്ച് പിന്നെ ഇനി കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പാണ്. സ്പൈഡർമാൻ്റെ ഒരു വലിയ ഫാനാണ് കേട്ടോ നമ്മുടെ അയാൻ കുട്ടാപ്പി. അപ്പോൾ അയാൻ ഫാൻസി ഡ്രസ്സിനൊക്കെ സ്പൈഡർമാൻ്റെ ഡ്രസ്സാണ് ഇട്ടത്. ഫസ്റ്റ് പ്രൈസ് കിട്ടുകയും ചെയ്തു സ്കൂളിൽ നിന്ന് ഫാൻസി ഡ്രസ്സ് കളിച്ചിട്ട്. അപ്പോൾ കേക്ക് മുറിക്കാൻ അയാൻ്റെ ഫ്രണ്ടും അയാൻ്റെ ഏട്ടനും പിന്നെ അയാൻ്റെ അച്ഛനും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛനും വന്ന് എൻ്റെ അമ്മ വന്നു, എല്ലാവരും വന്നു. എല്ലാവരും വന്നിട്ടാണ് കേക്ക് മുറിച്ചത്. അത്രയധികം ആളെയൊന്നും ക്ഷണിച്ചില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ പിറന്നാൾ നല്ല രീതിക്ക് ആഘോഷിച്ച് പിന്നെ നമ്മുടെ അച്ഛൻ അമ്മ അങ്ങനെയൊക്കെ വിളിക്കാറുള്ളൂ. അങ്ങനെ ഇതാ കേക്ക് മുറിച്ച് ഏട്ടൻ അനിയന് വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി നോക്കുന്നത്, പക്ഷേ അനിയൻ വിടുന്നില്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് എടുത്ത് വെച്ചുള്ളൂ. birthday അല്ലേ, ആരെങ്കിലും വായിൽ വെച്ച് കൊടുത്തല്ലേ ആ ഒരു മധുരം കഴിക്കുമ്പോഴൊരു സന്തോഷം. പക്ഷെ അവൻ പറഞ്ഞ് ഞാൻ തന്നെ കഴിച്ചോളാം. അങ്ങനെ നിവാന്റെ വായിൽ ഇട്ട് നിവാനും കഴിച്ച്. കുട്ടികൾക്ക് കേക്ക് കണ്ടു കഴിഞ്ഞാൽ ആദ്യം വേണ്ടത് ക്രീമായിരിക്കും. ക്രീം വാരി വാരി തിന്നലാണ്. അപ്പോൾ ഐസ്ക്രീം, കേക്കിലെ ക്രീം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രണ്ട് അച്ചാച്ചന്മാരും കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് കേക്ക് വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നു. പക്ഷേ അതിനിടയ്ക്ക് കത്തിയിൽ കേക്ക് കുത്തിയിട്ട് അവൻ തന്നെ ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കുന്നുണ്ട്. ആരും വായിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുട്ടികളല്ലേ, അവരുടെ കുഞ്ഞു കുഞ്ഞു കുസൃതികൾ. അച്ഛനങ്ങനെ വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അയാളുടെ അച്ഛൻ്റെയും കൂടി birthday ആണ് ഇന്ന് കേട്ടോ. അപ്പോൾ നവംബർ 27 രണ്ട് പേരുടെയും birthday ആണ്. അപ്പോൾ രണ്ട് പേർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ birthday ആശംസകൾ പറയാം കേട്ടോ. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് birthday ആഘോഷിച്ചു. എങ്ങനെയുണ്ട് നമ്മുടെ ബർത്ത്ഡേൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ട്? ഇത് ഞാനൊരു 3 മണിക്ക്, ഒരു 2 മണിക്ക് തുടങ്ങിയതാണ് ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 3:30 ആകുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് 3:30 ആകുമ്പോൾ ഞാൻ സ്കൂളിൽ വിട്ട് വരുന്ന ടൈം ആകുമ്പോൾക്ക് ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതെൻ്റെ അമ്മയാണ്, മറ്റേത് എൻ്റെ ഫ്രണ്ട് മായ, പിന്നെ ഹസ്സിൻ്റെ അമ്മ. അങ്ങനെ എല്ലാവരും ഇതാ ഇവിടെ സെറ്റായിട്ട് കേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ അയാന്റെ ആറാം ജന്മദിനം അതിമനോഹരമായിട്ട് തന്നെ കഴിഞ്ഞു. എല്ലാ അമ്മമ്മ, രണ്ട് അമ്മമ്മമാരും വായിൽ വെച്ച് കൊടുത്ത്, അങ്ങനെ നിവാന്റെ വായിലും വെച്ച് കൊടുത്ത്, ധ്യാനൂട്ടന്റെ വായിൽ വെച്ച് കൊടുത്ത്, അങ്ങനെ birthday ഗംഭീരമായി. നമ്മൾ ബിരിയാണി വെച്ചിന് കേട്ടോ. അത് ഷെമിയാണ്ടാന്ന്, നമ്മളെ വീടിന്റെ അടുത്തുള്ള ഏട്ടനാണ്. അപ്പോൾ ആ ഏട്ടന്റെ വണ്ടിയിലാണ് വന്നത്. അപ്പോൾ ഓറോട് ഞാൻ കേക്ക് വായിൽ വെച്ച് കൊടുക്കാൻ കേട്ടോ, വായിൽ വെച്ച് കൊടുക്കാൻ കേട്ടോ അവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പോൾ മായ വായിൽ വെച്ച് കൊടുക്കുന്ന കേട്ടോ. Birthday അല്ലേ, എല്ലാവരും ചെറുതായിട്ട് മധുരം കൊടുക്കുമ്പോൾ കുഞ്ഞിനും സന്തോഷം, കാണുന്ന നമുക്കും സന്തോഷം. അങ്ങനെ birthday ഒക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പോൾ എല്ലാവരും അയാൻ മോന് ഹാപ്പി birthday അറിയിക്കണം, കമന്റായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ ലാസ്റ്റ് ഇതാ ഞാനും കൊടുക്കുന്ന രണ്ട് പേർക്കും, അയാനും അയാന്റെ അച്ഛനും കൊടുത്തു. അങ്ങനെ birthday ഗംഭീരമായി. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ.